ഹായ് ഡിയേഴ്സ്, welcome. എല്ലാവർക്കും സുഖമാണെന്നും സന്തോഷമാണെന്നും വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മാങ്ങ പൊട്ടിക്കൽ അപാരതയാണ് കാണിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ തോട്ടി എടുത്തിട്ട് എനിക്ക് പൊന്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് മാങ്ങ പൊട്ടിച്ച് വലിയ ശീലമൊന്നുമില്ല. എങ്കിലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാങ്ങ പൊട്ടിക്കാമെന്ന് ഞാൻ ഒരു സാഹസം അങ്ങനെ പ്രവർത്തിക്കുകയാണ് കേട്ടോ. ഇത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. എൻ്റെ കഴുത്ത് ചെറുതായിട്ടൊന്ന് ഉളുക്കിയ പോലെയുണ്ട് കേട്ടോ. മുകളിലേക്ക് നോക്കി ഇങ്ങനെ കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് മാങ്ങ ഒന്ന് വീണ് കിട്ടിയത്.
മതി മതി മതി.
താഴെ വീണത് ആ വീണ ഒരു കിട്ടിയാ?
മാങ്ങ പൊട്ടിച്ച് പൊട്ടിച്ച് നമുക്ക് വയ്യാണ്ടായിട്ടോ. മാങ്ങ പൊട്ടിക്കൽ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. എന്നാലും ഒരു കണക്കിന് നമ്മൾ ഒരു അഞ്ച് പത്ത് മാങ്ങ പൊട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് പതുക്കെ ഒന്ന് പറക്കിയെടുക്കുകയാണ്. ആ അപ്പം നമുക്കിതാ ഇത്രത്തോളം മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം ടെറസിലും വീണിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുത്ത മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇത് ഉപ്പിലിട്ട് വെക്കാനാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാങ്ങ ഞാൻ നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം താഴെ വീണപ്പോൾ ധാരാളം മണ്ണും ചെളിയൊക്കെ മാങ്ങയുമ്പോൾ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴുകിയെടുത്ത മാങ്ങ നമ്മൾ ഉണക്കാൻ വെക്കുകയാണ്. നന്നായി ഉണക്കിയിട്ട് വേണം കേട്ടോ അച്ചാറിടാനായിട്ട്, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും. പിന്നെ ഇപ്പോൾ നമ്മൾ അടുക്കളത്തോട്ടത്തിലുണ്ടായിട്ടുള്ള കുറച്ച് പച്ചമുളക് പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ പച്ചമുളക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഇടുന്നത്, അല്ലെങ്കിൽ മാങ്ങ ഉപ്പിലിട്ട് വെക്കാൻ പോകുന്നത്. അങ്ങനെ മാങ്ങ കുറേ നേരം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. വല്ലാണ്ട് ചെറിയ കഷ്ണങ്ങളാക്കുന്നില്ല. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് നീളത്തിൽ കിട്ടില്ലേ മാങ്ങ ഉപ്പിലിട്ടത്, അപ്പോൾ അതുപോലെ ചെയ്യാനാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ നുറുക്കലൊക്കെ ഒരു കണക്കാട്ടോ. എന്നാൽ ഒരുവിധം ഞാനെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആക്ച്വലി പച്ചമുളക് കട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഇപ്പോഴും നല്ല പേടിയാണ്. എന്താണെന്നറിയോ, ഈ നുറുക്കിയ കൈ അറിയാണ്ട് നമ്മൾ എവിടെയെങ്കിലും തുടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാവണ കാര്യം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ മൂന്നാല് പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഹായ് ഡിയേഴ്സ്, അപ്പൊ നമ്മള് മാങ്ങ ഉപ്പിലിടാൻ പോവാട്ടോ. അപ്പൊ ഈ ഭരണിയിലാണ് നമ്മള് ഉപ്പിലിട്ട് വെക്കാൻ പോകുന്നത്. ഇത് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭരണിയാട്ടോ. കുറെ വർഷം പഴക്കമുള്ള ഒരു ഭരണിയാണ്. ഏഹ് എന്റെ വീട്ടില് കണ്ണിമാങ്ങയൊക്കെ ഉപ്പിലിടാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഭരണിയാട്ടോ. അപ്പൊ ഞാൻ അവിടുന്ന് അനീഷേന്റെ വീട്ടിലേക്ക് പോന്നപ്പോ ഈ ഭരണി കൂടി കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് ഉപ്പിലിടാട്ടോ ഈ മാങ്ങ. വെറുതെ ഒരു പൂതി ഉപ്പിലിട്ട മാങ്ങ തിന്നാനായിട്ട് ഈ ഭരണി കണ്ടപ്പം ഒന്ന് ചെയ്ത് നോക്കാലോ എന്ന് അങ്ങോട്ട് വിചാരിച്ചു.
ഉം.
ഇനി നമ്മൾക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാട്ടോ.
ഉം.
ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാട്ടോ.
മതി മതി മതി. ഉം.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാട്ടോ. ഇനി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാട്ടോ. ലൂക്ക് വാം വാട്ടർ ആണ്. മാങ്ങ മുങ്ങിക്കെടുക്കാനുള്ള അത്ര പോരെ, കാണില്ല. നോക്കി കിട്ടുണ്ടോന്ന്. ഈ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണേ. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിട്ടോ. ഉപ്പ് ഒന്ന് മുന്നിട്ട് നിക്കണം. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണേ. ആ, ഇത്ര മതി.
ഉം.
വാവ്, നല്ല സ്മെല്ല് കേട്ടോ, നല്ല രസമുള്ള മണം. ഇനി നമുക്ക് ഈ മൂടി വെച്ചിട്ട് ഈ ഭരണി ഒന്ന് അടച്ച് കെട്ടാട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ ഒരു തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തുണി വെച്ചിട്ട് നമ്മള് എന്താ പറയാ ടൈറ്റ് ആയിട്ട് അടച്ചു കൊടുക്കാട്ടോ. മൂടി കുറച്ച് പൊട്ടിയതാണ്, കാരണം ഇതൊരു ഒമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ഭരണിയാട്ടോ. അപ്പം നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടത് ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മള് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് തുറന്നു നോക്കൂട്ടോ, എങ്ങനെയായിരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്നുള്ളത്. ആ ഓക്കെ, സെറ്റായി. നമ്മളിത് കൊണ്ടുപോയി അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാട്ടോ. വായോ, അത്യാവശ്യം നല്ല ഭാരമുണ്ട്. വാ, ഇവിടെ വെക്കാൻ പോവാണേ. അയ്യോ,
അങ്ങനെ നമ്മൾ മാങ്ങ ഉപ്പിലിടൽ പരിപാടിയൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആശ്വാസമാണ് എൻ്റെ ആ നിൽപ്പിൽ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ ഈ പൊട്ടിച്ചെടുത്ത മാങ്ങ ഉപ്പും മുളകും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്. പൊട്ടിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ എനിക്ക് കഴിക്കാനുള്ള ആ ഒരു കൊതി. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. Thank.
ആ കിടിലൻ. ഭയങ്കര പുളി.